Hi, good morning. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇന്ദു. ഞാൻ UK നേഴ്സായി ജോലി ചെയ്യുന്നു. ഒപ്പം തന്നെ ഒരു Online business owner കൂടിയാണ്. എന്നോട് ഇപ്പോൾ സ്ഥിരമായി പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഓൺലൈനിൽ business ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണല്ലോ, കാരണം കുറേ ആൾക്കാരുടെ അഡ്വർടൈസ്മെൻറ്റ്സ് കാണുന്നുണ്ടല്ലോ എന്ന്. വളരെയധികം സന്തോഷമുള്ള ഒരു ക്വസ്റ്റ്യനാണത്. കാരണം അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ ഒരു Online business ആൾക്കാർ അക്സെപ്റ്റ് ചെയ്ത് കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് business ചെയ്യാൻ വരുന്നു എന്നുള്ളതാണ്. അപ്പം അതിന് എന്തെങ്കിലുമൊക്കെ റീസൺ ഉണ്ടാകുമല്ലോ, അല്ലേ? ഒരു കാര്യം സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു റീസൺ, പല പല റീസൺസ് ഉണ്ടാകും. അപ്പോൾ എനിക്ക് മനസ്സിലായ ആ റീസൺസ് ആണ് ഞാൻ പറയുന്നത്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ഈ ബിസിനസ്സിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, എന്താണ് ഈ business എന്നൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാം. ഒന്നാമത്തെ, ഓക്കെ, എന്താണ് ഈ business എന്ന് നോക്കാം. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, പക്ഷെ പലർക്കും ഇതെന്താണെന്ന് കേട്ടറിവ് പോലും ഉണ്ടാവണമെന്നില്ല. ഓക്കെ, ഞാനൊരു ഓൺലൈൻ മാർക്കറ്റിംഗ് ബിസിനസ്സാണ് ചെയ്യുന്നത്. ആ business എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ സൈറ്റുകളിലുള്ള അഡ്വർടൈസ്മെൻ്റ് ആണ് ബേസിക്കായിട്ട് ചെയ്യുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്നുള്ളത് ഒരു ബ്രോഡായിട്ടുള്ള, സോറി, ഒരു വലിയൊരു business മേഖലയായിട്ട് കൂട്ടാം. കാരണം ഇതിൽ നമ്മൾ ചെയ്യുന്നത് ഡിഫറെൻറ്റ് സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയ സൈറ്റുകൾ നിങ്ങൾക്കറിയാമല്ലോ ഏതൊക്കെയാണെന്ന്. നിങ്ങൾ ഇതിലെന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും ഉറപ്പായും. Facebook, YouTube, Instagram, TikTok, LinkedIn, Pinterest, Google എന്ന YouTube എന്നടക്കമുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലേക്കുമുള്ള അഡ്വർടൈസ്മെൻ്റാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം അതെന്താണെന്ന് മനസ്സിലായി കാണും. അപ്പം നമ്മൾ സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ ആക്റ്റീവ് അല്ലാത്ത ആൾക്കാർ തീരെ കുറവാണ്. നമ്മളൊരു ദിവസം മിനിമം അരമണിക്കൂർ തൊട്ട് ചിലപ്പോൾ 1-2 മണിക്കൂർ വരെ സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യുന്നവരായിരിക്കാം, ചിലപ്പോൾ അതിൽ കൂടുതലും. അപ്പം ഞാനും ജസ്റ്റ് സോഷ്യൽ മീഡിയയിൽ കയറി ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുകയും യൂട്യൂബിൽ വീഡിയോ കാണുകയും ഒക്കെ ചെയ്തിരുന്ന ആളാണ്. ഇപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് ആ ഒരു ടൈം പ്രൊഡക്റ്റീവായിട്ട് ഒരു മാർക്കറ്റിംഗ് ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പം അതാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്. പിന്നെ എന്തൊക്കെയാണ് നമുക്കിതിനകത്ത് ഹെൽപ്ഫുള്ളായ കാര്യങ്ങൾ നോക്കാം. കാരണം എന്നെപ്പോലെ സ്ക്രാച്ചിൽ നിന്ന് വന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ഇതിലുള്ള മെജോറിറ്റി ഓഫ് ആൾക്കാരും business background ഉള്ളവരോ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അങ്ങ് ആക്റ്റീവായിരുന്ന ആൾക്കാരോ അതല്ലെങ്കിൽ ടെക്നിക്കലി ഭയങ്കര സ്കില്ലുള്ളവരോ ആയിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്നതിൻ്റെ റീസൺസ് എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ വണ്ടർഫുള്ളായ ഒരു ട്രെയിനിങ് പ്ലാറ്റ്ഫോമാണ്. ഓക്കെ, നമുക്ക് ബേസിക്കായിട്ട് ഇംഗ്ലീഷ് അറിയാവുന്ന ആർക്കും നമുക്ക് ദിവസം ഒരു 1-2 മണിക്കൂർ ഇരിക്കാമെന്നുണ്ടെങ്കിൽ, അത് ഒറ്റ സ്ട്രെച്ചിൽ വേണ്ട, 15 മിനിറ്റോ 20 മിനിറ്റോ അരമണിക്കൂറോ ഒക്കെ കൂടി 1 മണിക്കൂർ 2 മണിക്കൂർ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ, മിനിമം സമയം കേട്ടോ, നമുക്ക് എത്ര വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. സ്പെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് സുഖമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ട്രെയിനിങ് പ്ലാറ്റ്ഫോമാണ് നമുക്കുള്ളത്. അപ്പോൾ അതിൽ ഈ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്നുള്ള എന്താണ് അത്രയും വലിയൊരു കാര്യം സിംപ്ലിഫൈ ചെയ്ത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കിയാണ് ട്രെയിനിങ് നമുക്ക് തരുന്നത്. അപ്പം സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും, അതിനകത്തുള്ള അപ്ഡേഷൻസ് എല്ലാം ഈ ട്രെയിനിങ് സൈറ്റിലുണ്ട്. അപ്പം ഇത് മാത്രമല്ല ട്രെയിനിങ് സൈറ്റിലുള്ളത്, ഇത് കൂടാതെ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് പ്രോഗ്രാംസ്, പിന്നെ ടെക്നിക്കലായിട്ടുള്ള സപ്പോർട്ട്സ്. കാരണം ഈ ഒരു ബിസിനസ്സിൽ നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റാണ് നമ്മളും നമുക്കുള്ള കസ്റ്റമേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പം ആ ഒരു വെബ്സൈറ്റിൻ്റെ ക്രിയേഷൻ അടക്കമുള്ള എല്ലാ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കും ഈ ഒരു സിസ്റ്റം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ, വണ്ടർഫുൾ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ഇതിൽ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അത് ക്ലാസ് എടുക്കുന്നത് ബിസിനസ്സിൽ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബിസിനസ് ഓണേഴ്സാണ്. അപ്പോൾ അവരവരുടെ സമയം ഇതിൽ സ്പെൻഡ് ചെയ്യുന്നത് ഇതിലുള്ള ഓരോ പുതിയ ആൾക്കാർക്കും അല്ലെങ്കിൽ കൂടുതൽ ഇൻഫർമേഷൻ അറിയാൻ വേണ്ടിയിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ഓരോരുത്തർക്കും ഹെൽപ്പ് ആകാൻ വേണ്ടിയാണ്. അപ്പം അതിന് നമുക്ക് പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. നമുക്ക് ഏത് സമയവും കാണാം, അല്ലെങ്കിൽ റീപ്ലേ കാണാവുന്ന രീതിയിൽ നമുക്കിഷ്ടംപോലെ ക്ലാസ്സുകളാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലുള്ളത്. പിന്നെ നമുക്കിതിൽ കിട്ടുന്ന പ്രധാന സപ്പോർട്ടെന്ന് വെച്ചാൽ മെൻറ്റർഷിപ്പാണ്. നിങ്ങൾ ഒരാൾ ബിസിനസ്സിലോട്ട് വന്നാൽ നിങ്ങളെ മെൻറ്റ് ചെയ്യാൻ ഒരാൾ, മെൻറ്ററായിട്ട് ഒരാളുണ്ടാവും. അവർ നമുക്ക് 24x7 support നമ്മൾ പറയും. പക്ഷെ അവർ ഫിസിക്കലി അവൈലബിൾ അല്ലെങ്കിലും അവരുടെ ഗൈഡൻസ് നമുക്ക് എപ്പോഴും കാണും. അപ്പം നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ കയറി കാര്യങ്ങൾ കണ്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ലേൺ ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്താണ് ഈ ബിസിനസ് കൊണ്ടുവന്നത്. പക്ഷെ നമ്മൾ ഹ്യൂമൻ ബീങ്സ് അല്ല, നമുക്കറിയാത്ത പുതിയൊരു കാര്യമല്ലേ. അപ്പം നമ്മൾ വീഡിയോ കണ്ടാലും നമുക്ക് ഡൗട്ടുകളുണ്ടാവും. അപ്പം എവിടെ ഡൗട്ടുണ്ടോ അവിടെ നമുക്ക് ക്ലാരിഫിക്കേഷൻ തരാനും സപ്പോർട്ട് തരാനുമായിട്ട് നമുക്കൊരു മെൻറ്റർ ഉണ്ടാവും. അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ, നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. പിന്നുള്ളത് വണ്ടർഫുൾ ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ഓഫ് ബിസിനസ് ഓണേഴ്സാണ്. മറ്റൊരാൾക്ക് ഹെൽപ്പ് ചെയ്യാൻ എത്രത്തോളം അവർക്ക് കഴിയുമെന്ന് ചിന്തിക്കുന്ന ടൈപ്പിലുള്ള ആൾക്കാരുടെ ഒരു കമ്മ്യൂണിറ്റിയാണ് ഉറപ്പായി ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്കുള്ള സക്സസ് എല്ലാവരുടെയും സക്സസ് ആണ്. കാരണം ആ സക്സസ് ടിപ്സ് മറ്റൊരാൾക്ക് ഫ്യൂച്ചറിൽ ബെനിഫിറ്റ് ആവുന്ന രീതിയിൽ ലിവറേജ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ നമുക്കുള്ളത് ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ബിസിനസ്സിൽ നിന്ന് ഒരു കാര്യം കൂടെ ഉള്ളത് ഓട്ടോമേറ്റഡ് സിസ്റ്റത്തെ പറ്റിയാണ്. ഇതിനകത്ത് നമുക്കൊരു ഓട്ടോമേറ്റഡ് സിസ്റ്റത്തിന്റെ സപ്പോർട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നമ്മളിതിൽ വർക്ക് ചെയ്യുമ്പം 1 മണിക്കൂറോ 2 മണിക്കൂറൊക്കെയാണ് നമ്മൾ ദിവസം ബിസിനസ്സിന് വേണ്ടി ഇരിക്കുക. ബാക്കിയുള്ള സമയം നമുക്ക് നമ്മുടെ ജോലിയോ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളോ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ നോക്കാം. അപ്പോൾ അപ്പോഴും പക്ഷെ നമ്മുടെ ഈ ബിസിനസ് ബാക്ക്ഗ്രൗണ്ടിൽ വർക്കിംഗ് ആയിരിക്കും. അതായത് 24x7 എന്നുള്ള നിലയിൽ നമ്മൾ ബിസിനസ് വർക്കിംഗ് ആണ്, അതൊരിക്കലും സ്റ്റോപ്പ് ആവുന്നില്ല. അപ്പം നമ്മൾ ഉറങ്ങുമ്പോഴോ മറ്റു ജോലി ചെയ്യുമ്പോഴോ ഒക്കെ നമ്മുടെ ബിസിനസ്സിനെ ഹെൽപ്പ് ചെയ്യുന്നത് ഒരു ഓട്ടോമേറ്റഡ് സിസ്റ്റമാണ്. നിങ്ങൾക്കത് മനസ്സിലായി കാണില്ല എങ്ങനെയാണെന്ന്. നമുക്ക് നമ്മുടെ പേരിൽ, അതായത് ഒരു കസ്റ്റമറിൻ്റെ എൻക്വയറി വന്നാൽ ആ കസ്റ്റമർ എൻക്വയറിക്ക് റിപ്ലൈ കൊടുക്കാൻ നമ്മുടെ പേരിലൊരു ഓട്ടോമാറ്റഡ് സിസ്റ്റമുണ്ട്. എത്ര വണ്ടർഫുൾ ആണതല്ലേ. നമ്മൾ ഉറങ്ങുന്ന സമയത്ത്, ഇപ്പം ഞാൻ രാത്രി ഉറങ്ങുവാണ്, ഒരു മണി സമയത്ത് എനിക്കൊരു എൻക്വയറി വന്നു. കൃത്യം അതേ സമയം, അതേ ഒരു മിനിറ്റിനുള്ളിൽ അവർക്കതിനുള്ള ഒരു റിപ്ലൈ മെയിലായി കിട്ടും. അത് ചെല്ലുന്നത് എൻ്റെ പേരിൽ, അല്ലെങ്കിൽ എൻ്റെ പേര് ഹസ്ബൻഡിൻ്റെ പേരിലാണ് ബിസിനസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, പുള്ളിയുടെ പേരിൽ. അപ്പം നല്ല വണ്ടർഫുള്ളായുള്ള ഒരു കാര്യമല്ലേ അത്. ഒരാളൊരു എൻക്വയറി ചോദിച്ചു, മിനിറ്റുകൾക്കുള്ളിൽ അവർക്ക് റിപ്ലൈ കിട്ടുക എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പോൾ അതാണ് ഇതിനകത്തെ മറ്റൊരു പ്രധാനപ്പെട്ട സപ്പോർട്ട്. ഒരുവിധം കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തോന്നുന്നു ഇതിനകത്ത് എന്തൊക്കെയാണ് സപ്പോർട്ട് ഉള്ളതെന്നുള്ളത്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് ഇതിൽ ബെനിഫിറ്റ് എന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ബെനിഫിറ്റ് ആഗ്രഹിച്ചാണല്ലോ എല്ലാവരും വരുന്നത് അല്ലേ? ഓക്കെ, ബെനിഫിറ്റിൽ ഒന്നാമത്തേത് ഉറപ്പായും ഫിനാൻഷ്യൽ ബെനിഫിറ്റ് തന്നെയാണ്. അതാണല്ലോ എല്ലാവരുടെയും പ്രധാന എയിം അല്ലേ? ഫിനാൻഷ്യൽ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ 1 to 2 hour minimum spend ചെയ്ത് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് പഠിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ ഉറപ്പായും നമുക്ക്, ഇപ്പം ഞാനിപ്പോൾ UK നേഴ്സായി ജോലി ചെയ്യുന്നു, നിങ്ങൾക്ക് ഊഹിക്കാം ഏകദേശം എൻ്റെ സാലറി. അപ്പോൾ സാലറിക്കൊപ്പമോ അല്ലെങ്കിൽ അതിൻ്റെ പല മടങ്ങ് കിട്ടുന്ന രീതിയിൽ ഒരു മാസം നമുക്ക് ഇൻകം കിട്ടുന്ന അത്രയും എന്താണ് അത്രയും ഒരു എന്താണ് ഇൻകം പൊട്ടൻഷ്യൽ ഉണ്ട് ഈ ബിസിനസ്സിന്, ഉറപ്പായും ഉണ്ട്. ഓക്കെ, ഒരുപാട് ആൾക്കാർ അത് ബെനിഫിറ്റ് ആക്കുന്നുമുണ്ട്. നമുക്കിതിനകത്ത് സക്സസ്ഫുൾ ആകാനും ഇൻകം കിട്ടാനും വേണ്ട ഒരേ ഒരു കാര്യം, നമ്മളിതിനകത്ത് പാഷനേറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ കാര്യങ്ങൾ പഠിക്കുക, ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഉള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ കാര്യം ഫ്ലെക്സിബിലിറ്റിയാണ്. ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ടേംസിൽ വർക്ക് ചെയ്യാം. ഇതിനകത്ത് നമുക്കൊരു ടാർഗറ്റ് ഇല്ല, നമുക്കൊരു മെൻറ്റർ ഉണ്ടെങ്കിലും നമ്മളെ ഒരു വടിയെടുത്ത് ഇങ്ങനെ ഇരുത്തി ഇത്ര നേരം ഇരിക്കണം, ഇത്രയും ചെയ്യണം എന്നൊന്നും പറയുന്നില്ല. അപ്പം അങ്ങനെ പറഞ്ഞാൽ തന്നെയും അത് നമ്മുടെ ബെനിഫിറ്റിനാണ്, ഒരാൾ നമ്മളെ അങ്ങനെ ഗൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും. അപ്പം ഇതിനകത്ത് അങ്ങനെ ഇല്ല, എന്നുവെച്ചാൽ നമ്മുടെ ടേംസിൽ നമുക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്കറിയാം, ഞാനൊരു വർക്കിംഗ് മമ്മാണ്, നേഴ്സാണ്. ചില ദിവസങ്ങൾ ഞാൻ 13 മണിക്കൂർ വരെ ജോലിയുടെ കാര്യത്തിന് വേണ്ടി പോയിട്ട് വരേണ്ടി വരും. അപ്പോൾ യാത്രയും ജോലിയും കൂടെ 13 മണിക്കൂർ.
ആ ദിവസവും ഞാൻ ഈ ബിസിനസ്സിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ചില ദിവസങ്ങൾ എനിക്ക് ഓഫാണ്, ആ ഓഫുള്ള ദിവസം കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ഞാനത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങളുണ്ട് കൂടെ, ഹസ്ബൻഡ് ഞാൻ വീട്ടിലിരിക്കുന്ന ദിവസം ഡ്യൂട്ടി ആയിരിക്കും. അപ്പം കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം, വീട്ടിൽ ഇഷ്ടം പോലെ പണിയുണ്ടാവും, കുക്കിംഗ് ഉണ്ടാവും, മറ്റു കാര്യങ്ങളുണ്ടാവും, എൻ്റെ പേഴ്സണൽ ഹെൽത്ത്, സെൽഫ് കെയർ എല്ലാം നടക്കണം, ഞാൻ ഉറങ്ങണം, ഇതെല്ലാം നടക്കുന്നുണ്ട്, എൻ്റെ ബിസിനസ്സും കൂടെ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഞാനത് ചെയ്യുന്നത്? ഞാനിപ്പം രാവിലെ എണീറ്റു, ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങൾ ഉറങ്ങുവാണ്, ഞാൻ ഈ ലൈവ് വീഡിയോ ചെയ്യുന്നു, ഇതെൻ്റെ ബിസിനസ്സിൻ്റെ പാർട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, നമുക്കിതിനകത്ത് കുറേ ട്രെയിനിങ് വീഡിയോസ് ഉണ്ടെന്ന്. അപ്പം ട്രെയിനിങ് വീഡിയോസും പിന്നെ സക്സസ്ഫുൾ പീപ്പിളിൻ്റെ ക്ലാസ്സസും ഒക്കെ ഉണ്ട്. അപ്പം ഞാനിതൊക്കെ മൊബൈലിൽ ഓൺ ചെയ്ത് വെച്ച് അത് കേട്ടുകൊണ്ടാണ് എൻ്റെ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ സമയം സ്പെൻഡ് ചെയ്യുന്നത് വൈകിട്ട് കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞിട്ടുള്ള സമയം സ്പെൻഡ് ചെയ്യും. അതല്ലെങ്കിൽ വീട്ടിൽ പണി ചെയ്യുമ്പോൾ ഇതുപോലെ കാര്യങ്ങൾ കേൾക്കും. പിന്നെ ഇതിനിടയ്ക്ക് കസ്റ്റമർ എൻക്വയറീസ് വരുന്നത് ഞാനൊരു 5 മിനിറ്റ് കൊണ്ട് അവർക്ക് മറുപടി കൊടുക്കും. ഒരാൾക്ക് ഒരു 5 മിനിറ്റാണ് ഞാൻ സ്പെൻഡ് ചെയ്യുക. പിന്നുള്ളത് കാരണം ഈ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റവും വെബ്സൈറ്റും വെബിനാറും ഒക്കെ എന്നെ അതിന് ഹെൽപ്പ് ചെയ്യും. ഞാനൊരു കസ്റ്റമറിന് വേണ്ടി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം പേഴ്സണലി വേണ്ടി വരത്തില്ല, കാരണം ഈ ഒരു സിസ്റ്റം എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് കേട്ടോ. പിന്നെ ഞാൻ സമയം സ്പെൻഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഡ്യൂട്ടിക്കായിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡ്യൂട്ടിക്കിടയിലുള്ള ബ്രേക്കിൻ്റെ സമയത്ത് ഒക്കെയാണ് ഞാൻ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും കുറച്ച് സമയം കൊണ്ട് തന്നെ എനിക്കിത് നല്ല രീതിയിൽ എൻ്റെ ടേംസിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എനിക്കിത് കൂടുതൽ സമയം ഇതിലിടണം ഗ്രാജുവലി എന്നാണ് വിചാരിക്കുന്നത്. കുഴപ്പമില്ലാതെ തന്നെ പോകുന്നുണ്ട് എനിക്ക്. മൂന്നാമത്തെ പ്രധാന കാര്യം പേഴ്സണലായിട്ടുള്ള ഡെവലപ്മെൻ്റ് ആണ്. നിങ്ങൾക്കറിയാം, ഒരു പേഴ്സൺ അവർക്ക് നമ്മൾ ഓരോരുത്തരിലും ഒരു കുറച്ചും കൂടെ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ഉണ്ട്, അതായത് ഒരു ബെറ്റർ വേർഷൻ ഉണ്ട്. ഓക്കെ, ഇപ്പം ഒരു ബെറ്റർ വേർഷൻ ഓഫ് ഇന്ദുവിനെ കണ്ടെത്താൻ എന്നെ ബിസിനസ് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് കൂടുതൽ ഞാൻ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞു നേരത്തെ, സോഷ്യൽ മീഡിയ ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കാൻ അറിയാവുന്ന ആളായിരുന്നു ഞാൻ. ആ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ ലൈവായിട്ട്, ലൈവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് തന്നെ ആൾക്കാർ എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് എന്നെ സംബന്ധിച്ച് വലിയൊരു അച്ചീവ്മെൻ്റാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് നൂറുകണക്കിന് ആൾക്കാർ എന്നെ കാണും, എനിക്ക് ഉറപ്പാണ്. കാരണം ഒരു ദിവസം ഞാൻ ഇടുന്ന വീഡിയോ ചിലപ്പോൾ ഒരു 500 തൊട്ട് 1000 പേരിലേക്ക് ചിലപ്പോൾ അത് കൂടുതൽ എത്താറുണ്ട്. അപ്പോൾ അത്രയും ആൾക്കാർ എന്നെ കാണുന്നത് ഇതിനകത്ത് എനിക്കൊരു കറക്ഷനും വരുത്താൻ പറ്റില്ല. കാരണം ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എന്ത് എററും പറഞ്ഞാലും എനിക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്രയും ധൈര്യത്തോടെ വന്നിരിക്കുന്നത് ചെറിയ കാര്യമല്ലെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത് അല്ലേ, നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് ബിസിനസ് തന്ന ഒരു ധൈര്യമാണ്. നമുക്ക് ആസ് എ പേഴ്സൺ ഒരു കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. നമ്മുടെ ലൈഫിൽ നമ്മളെ വലിയ ഉയരങ്ങളിൽ എത്തിക്കാൻ സഹായിക്കുന്ന കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് എനിക്ക് അഡ്വർടൈസ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് എനിക്ക് ലിവറേജ് ചെയ്ത് എൻ്റെ ഫേസ് കാണിച്ചുകൊണ്ട് അഡ്വർടൈസ്മെൻറ്റും പോസ്റ്റുകളും ഇടാനും ആൾക്കാരോട് സംസാരിക്കാനും പറ്റുന്നു. ആൾക്കാരുടെ എൻക്വയറീസ് വരുമ്പോൾ എനിക്ക് അവരോട് സംസാരിക്കാൻ കഴിയുന്നു. അങ്ങനെയൊക്കെയുള്ള എന്നെ സംബന്ധിച്ച് വലിയൊരു അച്ചീവ്മെൻ്റാണ്. കാരണം ഞാൻ അത്യാവശ്യം ഷൈ ആയ ഇൻട്രോവേർട്ടായ ഒരാളായിരുന്നു. എനിക്ക് കുറേ കഴിവുകളൊക്കെ ഉണ്ടെങ്കിലും എനിക്കതൊന്നും എക്സ്പ്രസ് ചെയ്യാൻ അറിയാത്ത അല്ലെങ്കിൽ പേടിയുള്ള ഒരാളായിരുന്നു. എങ്ങനെ എന്താണ്, കുറേ ആൾക്കാരെ കണ്ടാൽ മുഖത്ത് നോക്കാൻ പറ്റില്ല, കുറേ ആൾക്കാരുടെ മുമ്പിൽ കൂടെ മുട്ടടിക്കാതെ നടക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ടീനേജിലൂടെ കടന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഭയങ്കര ഇൻഹിബിഷൻസും പേടിയും ഒക്കെ ഉണ്ടായിരുന്നിടത്തുനിന്ന് ഞാനിപ്പം ധൈര്യമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് ഈ ബിസിനസ് തന്ന ധൈര്യമാണ് ഉറപ്പായും. ഓക്കെ, എൻ്റെ പേഴ്സണൽ ഗ്രോത്ത് പിന്നെയും ഉണ്ട് കുറേ കാര്യങ്ങൾ. എനിക്കൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എൻ്റെ ബിസിനസ് അസോസിയേറ്റ്സിന് വേണ്ടി ക്ലാസ് എടുക്കാൻ പറ്റി, അതിനുവേണ്ടി പ്രസൻറ്റേഷൻ പ്രിപ്പയർ ചെയ്യാൻ പറ്റി. അതൊക്കെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇപ്പം ഓക്കെ, പേടിയില്ലാതെ വന്നിരുന്ന് സംസാരിക്കുന്നു, എനിക്കിങ്ങനെ നിർത്താതെ സംസാരിക്കാൻ പറ്റുന്നു എന്നൊക്കെയുള്ളത് വലിയ കാര്യം തന്നെയാണ് ഉറപ്പായി. അപ്പോൾ ഈ പേഴ്സണൽ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ഒത്തിരി വലിയ കാര്യമാണ് ഈ ബിസിനസ്സിൽ. പിന്നെ ഞാൻ കുറേ സ്കിൽസ് ഗെയിൻ ചെയ്തു ബിസിനസ്സിൽ നിന്ന്. നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടെന്നറിയില്ല, ക്യാൻവ, ക്യാപ്കട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതൊക്കെ നമ്മളെ എഡിറ്റിങ്ങിന് സഹായിക്കും. നിങ്ങൾക്കറിയാം, എൻ്റെ പേജിൽ നോക്കിയാൽ പല പല ടൈപ്പിലുള്ള പോസ്റ്റുകൾ കാണാം. അതിലെല്ലാം തന്നെ ഞാൻ എഡിറ്റ് ചെയ്തിരുന്നതാണ്. ആദ്യമൊക്കെ ഏട്ടനായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ ചെയ്തു തുടങ്ങിയ സമയത്ത് ഞാൻ മണിക്കൂറുകൾ എടുക്കുമായിരുന്നു ഒരു പോസ്റ്റ് ഇടണമെങ്കിൽ. കാരണം ഞാനിരുന്ന് എഡിറ്റ് ചെയ്യുന്നു, എനിക്ക് എത്രയാണ് സാറ്റിസ്ഫൈഡ് ആവില്ല, വീണ്ടും എഡിറ്റ് ചെയ്യുന്നു, അങ്ങനെ. പക്ഷെ ഇപ്പം ഞാൻ 5 മിനിറ്റ്, മാക്സിമം 8 മിനിറ്റ് അതിനുള്ളിൽ ഞാനൊരു പോസ്റ്റ് ഉണ്ടാക്കും. 5 മിനിറ്റ് മതി എനിക്ക്. ഓക്കെ, അത്രയും സമയം കൊണ്ട് എനിക്ക് പോസ്റ്റ് ഉണ്ടാക്കാൻ കഴിയും. പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഹെൽപ്പ് നമ്മളിതിൽ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ChatGPT നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്നറിയില്ല. ChatGPT എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഞാൻ പോസ്റ്റുകൾ ഉണ്ടാക്കാറുണ്ട്. അതിന് തന്നെ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഹെൽപ്പ് എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ്, ഞാൻ എന്തൊക്കെയൊക്കെ വിട്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറേ കാര്യങ്ങളുണ്ട്. ഇതിനെപ്പറ്റി പറഞ്ഞാൽ എനിക്ക് നിർത്താൻ തോന്നില്ല. അതുപോലെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ട് <clears throat> ചെയ്യുന്നൊരു ബിസിനസ്സാണ്. ഓക്കെ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ ബിസിനസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. എല്ലാ കാര്യങ്ങളും എന്താണ് ഗൈഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank you for watching. See you tomorrow. ഞാൻ പറയാൻ മറന്നുപോയി, ഇതെൻ്റെ ലൈവ് ചലഞ്ചിൻ്റെ മൂന്നാമത്തെ ദിവസമായിരുന്നു. 90 ഡേയ്സ് ലൈവ് ചലഞ്ച് ആണ് ഞങ്ങളുടെ ഗ്രൂപ്പ് ഞങ്ങളുടെ ടീമിലുള്ള മെമ്പേഴ്സ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതെൻ്റെ തേർഡ് ഡേ ആയിരുന്നു. വളരെയധികം സന്തോഷം. ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് തേർഡ് ഡേ ആണെന്നൊക്കെ പറയുന്നത്, മറന്നുപോയി ആദ്യം പറയാൻ. Okay, see you tomorrow. നാളെ കാണാം കേട്ടോ. Bye bye.